സോ ഗൈസ്, അപ്പൊ എന്തായാലും അതിനൊരു തീരുമാനമായിട്ടുണ്ട്. കുട്ടികൾ സ്കൂളിൽ zoomba കളിച്ച് പഠിക്കട്ടെ. ഇനി അതിനെ എതിർത്ത കുറെ മതപണ്ഡിതന്മാരും കുറെ ഉസ്താദുമാരും പിന്നെ ഈ സമസ്തയും വിസ്ഡവും പോലുള്ള കുറെ ഊള സംഘടനകൾ, നിങ്ങൾ എന്തായാലും മാറിയിരുന്ന തൽക്കാലം ഒന്ന് മുൻകോ. ഓക്കെ, ഇഞ്ചി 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 അവിടെ അങ്ങോട്ട് ഇരിക്കുക. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യം ഞാൻ കാണിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞൊരു പ്രസ്താവനയാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായ ഈ നാല് വർഷത്തിനിടയിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രതികരിച്ച പ്രതികരണങ്ങളിൽ ഒന്ന് ഈ വിഷയത്തിലായിരിക്കും. ഞാൻ എന്തായാലും ആ വീഡിയോ ഒന്ന് ആദ്യം പ്ലേ ചെയ്യാം.
ഒരു സ്കൂളിൽ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് സംബന്ധിച്ചിടത്തോളം അത് അക്കാഡമിക് കാര്യങ്ങളിൽ എന്ത് വേണം, നോൺ അക്കാഡമിക് കാര്യങ്ങളിൽ എന്ത് വേണം, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ തീരുമാനിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുണ്ട്. ആ ഗവൺമെന്റ് തീരുമാനിക്കും. അല്ലാതെ ഇന്ന കാര്യം ചെയ്യണമെന്ന് ആജ്ഞാപിക്കാൻ വേണ്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങളിൽ എന്തെങ്കിലും ഗൗരവമുള്ള സംശയമുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയും ഗവൺമെന്റ് തയ്യാറാണ്.
ഓക്കെ, ഈ പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് ഇതിനെ എതിർത്ത് നിൽക്കുന്ന കുറെ അലവലാദികളുണ്ടല്ലോ. മെയിൻലി ഞാൻ പറയാം, സമസ്ത പോലെ വിസ്ഡം പോലുള്ള മുസ്ലിം സംഘടനകൾ മാത്രമാണ് ഇതിനെതിരായിട്ട് വന്നത്. അപ്പോൾ ഈ മുസ്ലിംസിന്റെ അട്ടിപ്പാറ അവകാശം ഈ പറയുന്ന സമസ്തയ്ക്കോ വിസ്ഡത്തിനോ അല്ലെങ്കിൽ കുറെ ഈ കുറെ ഉസ്താദുമാര്, കുറെ അലവലാദികളുണ്ട്, കുറെ ഊളകളുണ്ട്, ഇവന്മാർക്കാണെന്ന് ദയവ് ചെയ്താരും വിചാരിക്കരുത്. പിന്നെ ഈ മതം തലക്ക് പിടിച്ച് കേരളത്തെ താലിബാനാക്കാൻ നോക്കുന്ന ഈ വേറൊരു സംഭവം നിങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ. ഈ zoomba എന്ന് പറയുന്ന ഈ ഒരു എന്താ പറയണ്ടേ, ഈ ഒരു വ്യായാമ വിനോദ രീതി ഉണ്ടല്ലോ, ഇത് ലോകത്ത് ബാൻ ചെയ്തിരിക്കുന്ന രണ്ട് രാജ്യങ്ങളുണ്ട്. അതൊന്ന് അഫ്ഗാനിസ്ഥാനാണ്, താലിബാന്റെ അണ്ടറിൽ കിടക്കുന്ന, അവരുടെ സ്വർഗത്തിൽ കിടക്കുന്ന അഫ്ഗാനിസ്ഥാനാണ്. രണ്ടാമത്തേത് ഇറാനാണ്. ഈ രണ്ട് രാജ്യങ്ങളിലുള്ള അവരുടെ ഭരണരീതി എന്താണെന്നും അല്ലെങ്കിൽ അവരുടെ അവിടുത്തെ തീവ്രവാദി രീതി എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതിവിടെ കൊണ്ടുവരാനായിട്ട് നീയൊക്കെ കുറേ പണിയെടുക്കുന്നുണ്ട്, അതങ്ങ് പൂഞ്ഞാറ്റിൽ കൊണ്ട് വെച്ചാൽ മതി. ഇനി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുറെ അലവലാദികളുടെ പ്രതികരണങ്ങൾ നമ്മൾ ഓൾറെഡി കണ്ടതാണ്. ഞാൻ ഒന്നോ രണ്ടെണ്ണം ഇങ്ങനെ വെച്ച് പോവാം. ഓൾറെഡി എൻ്റെ ഫസ്റ്റ് വീഡിയോ ഞാൻ പ്ലേസ് ചെയ്തതാണ്. അതല്ലാണ്ട് ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളാണ്. സ്കൂളിൽ zoomba വേണ്ട, ആഭാസങ്ങൾ നിർബന്ധിക്കരുത്, എതിർത്ത വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും സമസ്തയും. ഈ രണ്ട്, ഞാൻ എൻ്റെ വായ വരുന്ന വലിയൊരു തെറിയ, അത് ഞാൻ പറയണില്ല. ഈ രണ്ട് പരനാറികളുടെ സംഘടനകളുണ്ടല്ലോ, വിസ്ഡം അതേപോലെ തന്നെ സമസ്ത, ഇവന്മാരെ പോലുള്ള ഊള സംഘടനകളാണ് നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. ഞാൻ ഏറ്റവും ആദ്യം വിചാരിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. പണ്ട് കുറച്ചു കാലം മുന്നെയാണ് നമുക്ക് കുട്ടികൾക്ക്, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേ യൂണിഫോം അല്ലെ, ജെൻഡർ ന്യൂട്രാലിറ്റി യൂണിഫോമിനെ പറ്റി സംസാരിച്ച സമയത്തും അന്നും ഇവന്മാരാണ് ഇറങ്ങിയത്. ഇവന്മാരുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്നറിയാവോ? അതായത് ആ പെണ്ണുങ്ങൾക്കിടയിലേക്ക് അല്ലെങ്കിൽ ആണുങ്ങൾക്കിടയിലേക്ക് ഒരു പെണ്ണ് വന്നു കഴിയുമ്പോഴത്തേക്കും ഇവന്മാര് അയ്യോ പെണ്ണ് വരാൻ പാടില്ല, പെണ്ണിനെ പിടിച്ച് മാറ്റി നിർത്തണം, ആ പെണ്ണിനെ മറകെറ്റി മാറ്റി നിർത്തി അപ്പുറത്ത് ഒളിച്ചു വെച്ചേക്കണം, അതെന്തോ വലിയ നിധിയാണെന്നാണ് ഇവന്മാർ ഇപ്പൊ പറയുന്നത്. നിധി ആയതുകൊണ്ട് സംരക്ഷിക്കുക, നിധി ആയതുകൊണ്ട് മൂടി പൊതിഞ്ഞ് കെട്ടി അപ്പുറത്ത് ആരും കാണാണ്ട് വെച്ചേക്കണം. ആണും പെണ്ണും കൂടെ ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ അത് ഭയങ്കര പ്രശ്നം, അത് ഹറാമാണ്. ആണും പെണ്ണും കൂടെ ഒരുമിച്ചിരിക്കുകയോ പെണ്ണിന്റെ എന്തെങ്കിലും ശരീരം കണ്ടു കഴിഞ്ഞാൽ അത് ഹറാമാണ്.
പക്ഷേ ഈ പെണ്ണിന്റെ അടുത്തേക്ക് ആണിന് പോയി എന്ത് പോക്കൃത്തരം കാണിക്കുമ്പോഴത്തേക്കും അത് ഇവന്മാർക്ക് ഹരമായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ കുറെ ഊളകളാണ് ഇവന്മാരുടെ മെയിൻ ആയിട്ടുള്ള തലപ്പത്തിരിക്കുന്ന ആൾക്കാർ. അപ്പോ ഇവന്മാരാണ് പണ്ട് ജെൻഡർ ന്യൂട്രാലിറ്റി ആ ഒരു സംഭവം യൂണിഫോമിന്റെ കാര്യം വന്നപ്പോഴത്തേക്കും ശക്തമായിട്ട് എതിർത്തത്. സ്കൂളിന്റെ സമയം മാറ്റുന്ന സമയം ആ ഒരു കാര്യം വന്നപ്പോഴത്തേക്കും എതിർപ്പായിട്ട് വന്നു. അപ്പൊ നമ്മുടെ സംസ്ഥാന സർക്കാർ അതിനെല്ലാത്തിനെയും അംഗീകരിച്ചുകൊണ്ട് ഇവർക്ക് കീഴടങ്ങിക്കൊണ്ടാണ് മുന്നോട്ട് പോയത്. പക്ഷെ ഈ വിഷയത്തിൽ എന്തായാലും ഇവന്മാർക്ക് കീഴടങ്ങി കഴിഞ്ഞാൽ പിന്നെ പത്ത് വോട്ട് പോലും കിട്ടൂല. ഇവന്മാർ വോട്ടും ചെയ്യൂല. എൽ ഡി എഫ് സർക്കാർ ഇവന്മാർ എന്തായാലും വോട്ടൊന്നും ചെയ്യില്ല. ഇവന്മാർ സമയമാകുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, മാറിക്കളിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇവന്മാരെ നമ്പാനും കൊള്ളൂല, നമ്പിക്കഴിഞ്ഞാൽ നമ്പിയവനാകുകയും ചെയ്യും. അതുകൊണ്ട് ഈ തീരുമാനത്തെ നമുക്ക് ഇരു കൈ നീട്ടി സ്വീകരിക്കാം. ഇനി ഞാൻ വളരെ വളരെ ഒരു യുവമാരെ പറയുന്നുണ്ടല്ലോ, ആണും പെണ്ണും കൂടെ ഒരുമിച്ചിരുന്ന് നൃത്തം ചെയ്താൽ പ്രശ്നമാണ്. ഈ ഫാത്തിമ തഹ്ലിയ പോലുള്ള അലവലാദികളുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് ശശികല എന്ന്, അതായത് തട്ടമിട്ട ശശികല എന്ന് ഞാൻ ഫാത്തിമ തഹ്ലിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നീട് ആലോചിച്ച് എന്തിനാ പറയണേ, കാരണം അവിടെ ശശികല എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു വർഗീയ വിഷം ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ചു കൂവുന്ന ഒരാളാണ്. ഫാത്തിമ തഹ്ലിയയും ചെയ്യുന്നത് സെയിം കാര്യം തന്നെയാണ്. അപ്പൊ ഫാത്തിമ തഹ്ലിയ പറഞ്ഞാണ്, ചില സംഘടനകൾക്ക് ഞങ്ങൾ ഈ മുസ്ലിമിന്റെ ചില സംഘടനകളുണ്ട്, ആ സംഘടനകൾക്ക് സംഗീതം ഹറാമാണ്, അവർക്ക് സംഗീതം പറ്റില്ല, വാഗൊണ്ട് പാടുന്ന സംഗീതം മാത്രമേ പാടുള്ളൂ. ഞാനിപ്പോ ഇവിടെ പ്ലേ ചെയ്യുന്ന നിങ്ങൾ ഈ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതായത് ഈ ഈ പാട്ട് പാടുന്ന ആളെ എനിക്കറിയില്ല, അത് ആരും ആയിക്കോട്ടെ, ഇത് അവിടെ പറക്കുന്ന കൊടി നിങ്ങൾ ഒന്ന് നോക്കണം. ജമാഅത്തെ ഇസ്ലാമി സംഘടനയുടെ അവരുടെ വിദ്യാഭ്യാസ സംഘടനയായിട്ടുള്ള ഫ്രറ്റേണിറ്റിയാണ്. അപ്പൊ ഫ്രറ്റേണിറ്റിയുടെ ആൾക്കാർ അവരുടെ കൊടിയാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. ഫ്രറ്റേണിറ്റിയുടെ ആൾക്കാർ അവിടെ പാട്ട് പാടി നൃത്തം ചെയ്ത് ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ കളിക്കുന്നുണ്ട്. ഇതിന് നിങ്ങൾക്ക് ഹറാമൊന്നുമില്ലേ? ഇതിന് നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലേ? അല്ല, എനിക്ക് അറിയാൻ പറ്റുന്നതുകൊണ്ട് ചോദിക്കുക. ഇവിടെ പ്രോബ്ലം ഇല്ല. zoomba കുട്ടികൾ കളിച്ചാൽ യൂണിഫോം ഇട്ട് അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും ഒരു സ്പോർട്സിന്റെ ജേഴ്സി ആണിക്കോ ആയിക്കോട്ടെ, അതിട്ട് zoomba കളിച്ചാലാണ് പ്രശ്നം. അപ്പം നിന്റെയൊക്കെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ആണും പെണ്ണും കൂടെ ഇടകലർന്ന്, അതായത് സ്കൂളുകളിൽ ആണും പെണ്ണും ഇടകലർന്ന് നിൽക്കാനായിട്ട് പാടില്ല. എന്തോ വലിയ സംഭവിക്കും, വേറെ എന്തൊക്കെയോ അവിടെ ഉണ്ടാകും. കാരണം നിനക്കൊക്കെ പണ്ട് ജീവിതത്തിൽ ഒരിക്കലും പറ്റാതെ ഇരുന്ന കാര്യങ്ങൾ ആൺകുട്ടികളും പെൺകുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കഴിഞ്ഞാൽ ഇതിലൊക്കെ നിനക്കൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ലായിരിക്കാം, അല്ലെങ്കിൽ നിനക്കൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരിക്കാം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് അറിയാം, അവർക്ക് സുഹൃത്തുക്കളെ കണ്ടാൽ തിരിച്ചറിയാനുള്ള ബോധവും വിവേകമൊക്കെ അവർക്ക് നന്നായിട്ടുണ്ട്. അതിനകത്ത് മതം നോക്കിയിട്ടല്ല അവർ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് അവർ zoomba കളിച്ചും അല്ലെങ്കിൽ ഒരുമിച്ച് പഠിച്ചും സംസാരിച്ചും കളിച്ചും രസിച്ചും ഒക്കെ തന്നെ മുന്നോട്ട് പോകും. ഇതിനൊന്നും പറ്റാത്ത ഈ അലവലാതി എന്ത് ചെയ്യുക, അങ്ങോട്ട് മാറിയിരിക്കുക, നീയൊക്കെ അങ്ങോട്ട് മാറിയിരിക്കുക. ഇനി ഈ ന്യൂസിൽ ഒന്ന് രണ്ട് എനിക്ക് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചില ആൾക്കാരുടെ പ്രതികരണം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നാമത്തെ പ്രതികരണം ഞാനിവിടെ പ്ലേ ചെയ്യാം.
ആരുമായിട്ട് സംസാ സർക്കാർ ചർച്ച നടത്തേണ്ടത്? തൊട്ട് മുമ്പ് എനിക്ക് മുമ്പേ സംസാരിച്ച അയാളുമായിട്ടാണോ? അയാൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? കേരളത്തിലെ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് അയാൾക്ക് എന്ത് ധാരണയാണുള്ളത്? നിങ്ങൾക്ക് പ്രേം നസീറിന്റെയും മമ്മൂട്ടിയുടെയും ഉമ്മറിന്റെയും സമുദായമാണിതെന്നേ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെയും മാധവിക്കുട്ടിയുടെയും സമുദായമാണിത്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല. നിങ്ങൾ നിങ്ങൾ മുജാഹിദ് ബാലുശ്ശേരിയും എം എം അക്ബറും പറയുന്നതാണ് കേരളത്തിലെ മുസ്ലിങ്ങളുടെ നിലപാട്. നിങ്ങൾ വിചാരിക്കല്ലേ സംഗീതം തെറ്റാണെന്ന് പറയുന്ന എം എം അക്ബറും സംഗീതം കേൾക്കൽ മോശമാണെന്ന് പറയുന്ന ഈ ബാലുശ്ശേരി അല്ല മുസ്ലിങ്ങളുടെ പ്രതിനിധി. ഞങ്ങൾക്കൊരു മുഹമ്മദ് റാഫിയുടെ സമുദായമാണിത്, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സമുദായമാണിത്. മമ്മൂട്ടിയുടെയും സിദ്ദീഖിന്റെയും ഉമ്മറിന്റെയും ലാലിയുടെയും സമുദായമാണിത്. ഇവരൊക്കെ ഈ സമുദായത്തെ മുന്നോട്ട് നയിക്കുന്നത് ഈ സാംസ്കാരിക പരിസരത്ത് കേരളത്തിന്റെ സംസ്കാരവുമായി ചേർന്ന്. വീണ്ടും ഒന്ന് ആലോചിച്ച് നോക്ക്, ഇപ്പോഴാണ് പിണറായി ഗവൺമെന്റ് നമ്മുടെ നാട്ടിൽ യുവജനോത്സവം ഇൻട്രൊഡ്യൂസ് ചെയ്തതെങ്കിൽ നമ്മൾ ഒരു ഒപ്പന അനുവദിക്കുമോ? കോൽക്കളി അനുവദിക്കുമോ? മാർക്കം കളി അനുവദിക്കുമോ? ഭരതനാട്യം മുസ്ലിം കുട്ടികൾക്ക് പഠിക്കാൻ ഇവർ സമ്മതിക്കുമോ? നമ്മളത് ആലോചിച്ച് നോക്ക്, എന്തായിരിക്കും ഇവരുടെയൊക്കെ നിലപാട്? മുസ്ലിം ആൺകുട്ടികൾ പെൺകുട്ടികൾ ഇടകലരുന്ന മോശമാണെന്നൊക്കെ പറയുന്നത്. മിക്സഡ് സ്കൂളിൽ പഠിച്ച കുട്ടികൾക്ക് എല്ലാ കാലത്തും സാംസ്കാരികമായും സാമൂഹികമായും പരസ്പരം അറിയാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളൂ. ഈ മതവേഷധാരികൾ മതപണ്ഡിതന്മാർ സ്വയം വിചാരിക്കുന്നയാള് അവർ ഈ സമൂഹത്തിൽ ദോഷമാണ് ചെയ്യുന്നത്. പത്താം ക്ലാസ്സിലെ പെൺകുട്ടി സ്റ്റേജിൽ കയറിയാൽ ലോകം ഇടിഞ്ഞു വീഴുന്ന അവർ വിചാരിക്കുന്നത്.
ഈ അപ്പുറത്തിരിക്കുന്ന കാട്ടുവടല ഉണ്ടല്ലോ, ആ കാട്ടുവടലയെ സത്യം പറഞ്ഞാൽ ഷുക്കൂർ ഇരുത്തിയങ്ങ് പൊളിച്ചടുക്കുക. കാരണം ഷുക്കൂർ വക്കീൽ പറഞ്ഞ ഓരോ പോയിന്റും അത് കിറുകൃത്യമാണ്. ഈ അബ്ദുൽ ഭാസി എന്ന് പറയുന്ന വിസ്ഡത്തിന്റെ കമാൻഡർ ഉണ്ടല്ലോ, ഡോക്ടർ അബ്ദുള്ള ഭാസി, ഇവനെ പോലുള്ള വെടലകള് ഈ ന്യൂസ് അവറിൽ വന്നിരുന്ന് എന്തൊക്കെ വിഡ്ഢിത്തരം ഇങ്ങനെ വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുന്നത്. ഇവന്റെ വിഡ്ഢിത്തം ഞാൻ വേറെയും പ്ലേസ് ചെയ്യാം കേട്ടോ, വേറൊരു വീഡിയോ ഉണ്ട്, അതുകൂടെ ഞാൻ എന്തായാലും കാണിച്ചു തരാം. അപ്പോ ഇവന്റെയൊക്കെ മനസ്സിലുള്ള ചിന്ത എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരിക്കാൻ പാടില്ല, ഇവന്മാർക്ക് ഒരുമിച്ചിരിക്കാൻ പാടില്ല എന്ന് നിർബന്ധമുണ്ട്. ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞില്ല, അതായത് ഈ ഇവന്മാരുടെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങൾക്കിടയിൽ പെണ്ണ് നിൽക്കുന്നത് ഹറാമാണ്. ഓക്കെ, ആണുങ്ങൾക്കിടയിൽ ഒരു പെണ്ണ് വന്ന് നിന്നത് ഹറാമാണ്. പക്ഷേ ഒരു പെണ്ണ് പെണ്ണുങ്ങൾക്കിടയിലുണ്ടല്ലോ ആണ് വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവന്മാർക്ക് അത് ഹലാലായിട്ട് ഹരമായിട്ട് മാറുകയും ചെയ്യും. ഇതാണ് ഇവന്മാരുടെ ഒരു രീതി. പെണ്ണെപ്പോഴും ഒതുങ്ങി പിടിച്ചങ്ങ് നിന്നോണം. പെണ്ണൊരിക്കലും ആണുങ്ങൾക്കിടയിൽ മിങ്കിൾ ചെയ്യാൻ പാടില്ല, ഒരുപാട് പഠിക്കണ്ട, ജോലി ചെയ്യണ്ട, അല്ലെങ്കിൽ മറ്റ് ആക്ടിവിറ്റീസിലൊന്നും പങ്കെടുക്കേണ്ട. ഇത് താലിബാൻ എന്ന് പറയുന്ന അവരുടെ സ്വർഗത്തിൽ. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യമുണ്ട്, ഇവർ ഈ പറയപ്പെടുന്ന സ്വർഗം ഉണ്ടല്ലോ, ഈ സ്വർഗത്തിൽ കുറെ ഉസ്താദ്, ഈ ഈ പറയപ്പെടുന്ന ഈ ഈ സമസ്തയിലെ ആൾക്കാരും അല്ലെങ്കിൽ ഈ ഉസ്താദുമാരും, എല്ലാ ഉസ്താദുമാരല്ല കേട്ടോ ഞാൻ പറയുന്നത്, എത്രയോ നല്ല ഉസ്താദുമാരൊക്കെ ഉണ്ട്. ഈ ഈ വിഷയത്തിൽ പ്രതികരിച്ച കുറെ അലവലാദികളൊക്കെ ഉണ്ടാവും, ഞാൻ അവരെ മാത്രം ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം കൂടെ സ്വർഗത്തിൽ പോകാന്നുണ്ടെങ്കിൽ നമ്മുടെ നല്ല മുസ്ലിംസ് ആയിട്ടുള്ള ആൾക്കാർ സ്വർഗത്തിൽ പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഈ അലവലാദികൾ അവിടെയുണ്ട്, ഇവിടെ നമുക്ക് സ്വസ്ഥത തരത്തില്ല, അവിടെ ചെന്നാൽ അവിടെ സ്വസ്ഥത തരത്തില്ല. അതുകൊണ്ട് ഇവരെയൊക്കെ സ്വർഗത്തിന്റെ വേറെ ഏതെങ്കിലും വലിയ സ്വർഗത്തിലേക്ക് പറഞ്ഞു വിടുന്നതായിരിക്കും നല്ലത്. ഇരുന്ന് എന്തൊക്കെ വിവരക്കേടാ വിളിച്ചു പറയുന്നത് ഇവന്മാർക്ക്. ഞാൻ പറഞ്ഞില്ലേ, ബേസിക് ആയിട്ട് ഇവന്മാരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താണ്? പെണ്ണുങ്ങള് മുഖ്യധാരയിലേക്ക് വരാൻ പാടില്ല, അധികാരത്തിലേക്ക് വരാൻ പാടില്ല, ഒതുങ്ങിക്കൂടി ആണുങ്ങളുടെ വിഴുപ്പലക്കി വീട്ടുജോലി ചെയ്ത് ജീവിച്ചാൽ മതി. അതാണ് ഇവന്മാരുടെ ബേസിക് ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡ്. അതുകൊണ്ട് തന്നെയാണ് ഇവന്മാർക്ക് എന്ത് പറഞ്ഞാലും യൂണിഫോമത്തിന്റെ കാര്യത്തിൽ ഇവന്മാരുടെ നിലപാടും അല്ലെങ്കിൽ ഇപ്പോൾ സൂംബയുടെ കാര്യത്തിൽ എടുക്കുന്ന നിലപാടും ഒക്കെ ഈ സെയിം തന്നെയാണ്. ഇനി ഈ ഫാത്തിമ തഹ്ലിയുടെ കുറേ വീഡിയോ എനിക്ക് പല ആൾക്കാരൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇത് പ്ലേ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഫാത്തിമ തഹ്ലിയെ പറ്റി സെപ്പറേറ്റ് നമുക്ക് വേണമെങ്കിൽ വീഡിയോ ചെയ്യാം. വർഗീയത ഇങ്ങനെ ഫാത്തിമ തഹ്ലിയക്ക് പ്രത്യേകിച്ച് ഒരു അജണ്ട കൂടെ ഉണ്ട്, അതൊക്കെ ഞാൻ സെപ്പറേറ്റ് വേറൊരു വീഡിയോ ഒക്കെ അത് പറയാം. ഇനി ഈ പറയപ്പെടുന്ന ഈ അലവലാതി ഉണ്ടല്ലോ, വിസ്ഡത്തിന്റെ അബ്ദുൽ ഭാസി, അബ്ദുള്ള ഭാസി, ഇവൻ കിടന്ന് മെഴുകുന്നൊരു വീഡിയോ ഉണ്ട്, അല്ലെങ്കിൽ ഇവനെ പൊരിച്ചലക്കുന്ന ഒരു ഒരു വീഡിയോ ഉണ്ട്, നമ്മുടെ പി പി സുഹ്റ പൊരിച്ചലക്കിയ ഒരു വീഡിയോ ഉണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
നിങ്ങൾ ഈ സ്കൂൾ സ്കൂൾ
നിങ്ങൾ ഒരു മിനിറ്റ്, വി പി സുഹറയോട് പറഞ്ഞല്ലോ നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കുന്നതെന്ന് ചോദിച്ചല്ലോ.
എന്ത് കാരണങ്ങളാ ചോദിക്കുന്നത്? ജെൻഡർ ന്യൂട്രൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിനെ പറ്റി നിങ്ങൾ പറഞ്ഞു.
ആ വി പി സുഹറ ഏത് കാലത്താ ജീവിക്കുന്നത് എനിക്ക് തിരിച്ചു ചോദിക്കാനുണ്ട്.
ആ, ഏത് കാലത്താ
വി
വി പി സുഹറ ഏത്
ജീവിക്കുന്നത്?
പി സുഹറ വി പി സുഹറ പതിനെട്ടാം നൂറ്റാണ്ടിൽ ബസ് കിട്ടാത്ത ആളാണ്.
ജീവിക്കുന്നത്, ഈ കാലത്ത് തന്നെയാണ് ജീവിക്കുന്നത്. എന്താ സംശയം?
ചോദിക്ക ചോദി വി പി ഈ
എന്താണ് വി പി സുഹറയ്ക്ക് ബസ് കിട്ടാത്ത? എവിടേക്കാണ് ബസ്
അല്ല അല്ല അല്ല
കാലത്തന്നെ
കിട്ടാത്തത്?
കാരണം ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
ജീവിക്കുന്നത്. ആ ഈ കാല
ആ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലേക്ക് ബസ് കിട്ടിയിട്ടില്ല. കാരണം എന്താന്ന് ചോദിച്ചാൽ വി പി സുഹറ ജനാധിപത്യത്തിന്റെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതിനെ കുറിച്ച് ഒരു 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 തരത്തിലുള്ള ഐഡിയ ഇല്ലാത്ത ആളാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ആരാ പറയാൻ, ഞങ്ങൾക്ക് ഞങ്ങളും ഈ പൊതുസമൂഹത്തിന്റെ ഭാഗമാണ്.
അത്
അതായത്
ഇവിടെ ഒരു
ശരിയാണ്.
ഒരു മുസ്ലിം സ്ത്രീ ഒരു മുസ്ലിം സ്ത്രീ സ്വന്തം അഭിപ്രായം പറഞ്ഞ് ഒറ്റയ്ക്കങ്ങ്
കാര്യം പൊതു പൊതുവിദ്യാലയങ്ങളിൽ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ഞങ്ങളും അതിന്റെ ഭാഗമാണ്. ഞങ്ങളെയും കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെ ആയിരിക്കണം
നിങ്ങളാരാ നിങ്ങളാരാ
നിൽക്കുന്നത് നിങ്ങൾക്ക് പറ്റുന്നില്ല.
അത് ചെയ്യേണ്ടത്.
അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം, അതാണ് നിങ്ങളുടെ പ്രശ്നം
പറയാനെന്ന വാക്കേ ഞാൻ ജനാധിപത്യത്തിന് അല്ല, ഞങ്ങൾക്ക്
അല്ല അതല്ല,
ഡോക്ടർ അബ്ദുള്ള ബാസിൽ.
ഞങ്ങൾക്കൊരറിവില്ല, നിങ്ങളൊക്കെ വലിയ അറിവുള്ള ആളുകളാണ്.
ഇത് ഇത് ഇതിലെവിടെ സ്ത്രീ ഇതിലെവിടെ സ്ത്രീ വിഷയം?
ഓക്കെ, സമ്മതിച്ചു.
ഇത് ഇതെല്ലാരും കളിക്കുന്നതാണ്.
പക്ഷേ നിങ്ങൾ ഈ
നിങ്ങൾ നിങ്ങൾ
ഇതിലെവിടെ സ്ത്രീ വിഷയം?
വ്യക്തികളെ
സ്ത്രീകൾക്കെതിരെയാണ്, നിങ്ങൾ
ഇതിലെവിടെ സ്ത്രീ വിഷയം?
ആക്ഷേപിക്കാനല്ല നിങ്ങളിവിടെ വന്നിരിക്കേണ്ടത്.
സ്ത്രീകൾക്കെതിരെയാണ്, നിങ്ങൾ മുസ്ലിം പെൺകുട്ടികൾക്കെതിരെയാണ് നിങ്ങളുടെ നിലപാട്.
ഇതിലെവിടെ സ്ത്രീ വിഷയം? അല്ല,
ഒരു
വ്യക്തികളെ
ഇത് ഇതെല്ലാ കുട്ടികളും
സംശയമില്ല,
ആക്ഷേപിക്കാനല്ല ഇവിടെ
കളിക്കുന്നതാണ്.
നിങ്ങൾ മുസ്ലിം പെൺകുട്ടികൾക്കെതിരെയാണ്.
വന്നിരിക്കേണ്ടത്.
അല്ല
മുസ്ലിം പെൺകുട്ടികളെ എങ്ങനെയൊക്കെ
നിങ്ങൾ പെൺകുട്ടികൾക്കെതിരെ
അല്ല അല്ല, ഇത്
തളച്ചിടാം എന്നതിൽ ഗവേഷണം
പറയുമ്പോ നിങ്ങളുടെ
ഇത് ഇതെങ്ങനെ പെൺകുട്ടികൾ മാത്രമാണോ
നടത്തുകയാണ് ബാസിൽ,
പ്രശ്നങ്ങളിലൊക്കെ തന്നെ.
സൂംബ കളിക്കുന്നത്?
അബ്ദുള്ള ബാസിൽ.
സി, ഇത്രേ ഉള്ളൂ. അബ്ദുള്ള ബാസിലിനെ പോലുള്ള ആൾക്കാർ ഇവരുടെ നിലപാട് ഇത്രേ ഉള്ളൂ. അതായത് സ്ത്രീകൾ ഒരിക്കലും മുന്നോട്ട് വരാൻ വേണ്ടി പാടില്ല. ഈ സൂംബ ഡാൻസ് ആണുങ്ങൾ മാത്രം കളിക്കുന്ന പരിപാടിയാണെങ്കിൽ ഇവന്മാർക്ക് ഒരു വിഷയമില്ല, ഇവന്മാർക്ക് അതൊന്നും പ്രോബ്ലം അല്ല. ഇവിടെ പെൺകുട്ടികൾ കൂടെ വരുമ്പോഴത്തേക്കുമാണ് സമസ്തക്കാണെങ്കിലും ഈ വിസ്ഡത്തിനാണെങ്കിലും കുറെ ഊളകൾക്കാണെങ്കിലും അവിടെ പ്രശ്നമായിട്ട് വരുന്നത്. പിന്നെ ഈ വിഷയത്തിനകത്ത് യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും എൽ ഡി എഫ് ആണെങ്കിലും C P M, I mean C P M C P I എല്ലാവരും അവർ കൃത്യമായിട്ടുള്ള നിലപാട്, വ്യക്തമായിട്ടുള്ള നിലപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വി ഡി സതീശന്റെ ഒക്കെ നിലപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ സെപ്പറേറ്റ് വേറെ സംസാരിക്കാം. പത്ത് വോട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് തിണ്ണമെടുക്കുക, ഈ തിണ്ണ കിടന്ന് മെഴുകരുത്. ഓക്കെ, അതൊക്കെ വെറും ഒരു നല്ല രാഷ്ട്രീയക്കാരന് പോലും പറഞ്ഞ കാര്യമൊന്നുമല്ല. എനിവേ, സൂംബ എന്തായാലും, കാരണം ഇത്രയായ സ്ഥിതിക്ക് പിന്നെ വേറൊരു ഗുണമുണ്ട് കേട്ടോ. നീയൊക്കെ കാരണം ഉള്ള ഗുണമെന്നറിയോ, നാട്ടില് ഈ സൂംബ ക്ലാസ് എവിടെ തുടങ്ങിയാലും പത്ത് ആളവിടെ വന്നോളൂ. ഈ ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും നിങ്ങളൊരു ഒരു ഒരു പ്ലാൻ ഉണ്ട്, നിങ്ങൾക്ക് ഒരു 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 ക്ലാസ്, ഒരു സ്റ്റുഡിയോ, I mean ഇപ്പോൾ എന്തെങ്കിലും ഒരു വ്യായാമ വിനോദം, യോഗ ക്ലാസ് ഒക്കെ ചെയ്യുന്ന പോലെ സൂംബ ക്ലാസ്സിന് കുറെ ആൾക്കാർ സ്റ്റാർട്ട് ചെയ്യും. കാരണം ഇപ്പൊ എല്ലാവർക്കും, കേരളത്തിലെ എല്ലാവർക്കും സൂംബയെ കുറിച്ച് അറിയാം. നല്ല നല്ല അമ്മമാരും ചേച്ചിമാരും സഹോദരിമാരെല്ലാവരും തന്നെ, മക്കളെല്ലാവരും തന്നെ എന്ത് ചെയ്യുക, ആ സൂംബ ക്ലാസ്സിൽ പോയിട്ട് അവര് നിങ്ങൾ ആ വ്യായാമ മുറ കൂടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ക്രിസ്ത്യാനികൾക്കും ചെയ്യാം, ഹിന്ദുക്കൾക്കും ചെയ്യാം, മുസ്ലിം പെൺകുട്ടികൾക്കും ചെയ്യാം. അല്ലാണ്ട് ഇവന്മാരൊക്കെ പറയുന്ന പോലെ അവിടെ മറ്റേ ആണുങ്ങളും പെണ്ണുങ്ങളും അടുത്തിരുന്നാലോ അവരുടെ ഡ്രസ്സ് ഇതൊന്നും വിഷയമല്ല. ഇവന്മാർ കളിക്കണ്ട, ഇവന്മാർ മാറി അവിടെ കൊണ്ടിരുന്നു, ഞാൻ പറഞ്ഞില്ല ഒരു മൂലക്ക് മാറിയിരുന്നു കോട്ടെ, നമുക്ക് വിഷയമല്ല അത്. ഇവന്മാർ അവിടെ കിടന്ന് ഇങ്ങനെ കാണിക്കട്ടെന്നേ. ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. സ്കൂളുകൾ എന്തായാലും സൂംബ ഉണ്ടാവണം.